അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇപ്പോ ഇന്ന് BJPയുടെ ഒരു പ്രധാനപ്പെട്ട മുഖമായ ആ ശ്രീലേഖ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അറിയാമല്ലോ അവരുടെ ഒരു പങ്കാളിത്തം എന്ന് പറയുന്നത്. അപ്പോൾ എന്ന് പറയുകയാണ്, ഒരു മുൻ മേയർ അല്ലെങ്കിൽ ഒരു മേയർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാത്ത സാഹചര്യമാണ്, വീട്ടിലിരുന്നാൽ മതിയെന്ന് പാർട്ടി പറഞ്ഞ സാഹചര്യമാണ്, പുറത്തിറങ്ങിയാൽ ജനം വോട്ട് ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇവിടെ VK Prashanth ഇവിടെ മേയറായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ജനകീയത ആര്യ രാജേന്ദ്രൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മത്സര രംഗത്തില്ല, പ്രചാരണ രംഗത്തില്ല, പാർട്ടി മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്ന വിമർശനം ഉന്നയിക്കുകയാണ് BJP. തിരുവനന്തപുരത്ത് ആ തരത്തിൽ ഒരു മുന്നേറ്റം BJPക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോ ശ്രീ ജേക്കബ് ജോർജ് അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ വിവാദങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ വലിയ തോതിൽ പിന്നോട്ടടിക്കുമോ?
അല്ല, ആര്യ രാജേന്ദ്രൻ മേയറായ കാലം തൊട്ട് എത്രയേറെ നുണകളെ അതിജീവിച്ചൊരു മേയറാണ്. BJPക്കാരെ എത്ര നാൾ വളഞ്ഞിട്ട് ആക്രമിച്ചു ആ പാവപ്പെട്ട കുട്ടിയെ. സംഘത്തിലൂടെ വന്ന ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സഖാവിനെ അവർ നേതാവായി മാറി, ഏറ്റവും മികച്ച മേയറായി, ആ സ്ഥാപനത്തെ ഏറ്റവും മികവാർന്ന നിലയിൽ നയിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ മുഖ്യമന്ത്രിയാണ് അവിടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ആദ്യം പങ്കെടുത്തത്. അതിൽ മേയർ ഉണ്ടായതായിട്ടാണ് ഞാൻ കണ്ടത്. പിന്നെ BJPക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ള Election പ്രവർത്തനമല്ലല്ലോ ഞങ്ങൾ നടത്തുക. അവർ ആളുകളെ കാണിക്കാൻ വേണ്ടി ഷോ കാണിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ആ രീതിയില്ല. ചുമതല ഏറ്റെടുത്താൽ അവിടെ പ്രവർത്തിക്കലാണ് ഞങ്ങളുടെ രീതി. അത് എല്ലാവർക്കും ബാധകമാണ്, ഞങ്ങളുടെ പാർട്ടിയിലെ എല്ലാവരും ചെയ്യുന്നതാണ്. ഇവിടെ BJPയുടെ പ്രകൃതി പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരു കാര്യത്തിൽ അവരോട് പറയുകയാണ്, അവരിപ്പോൾ സീറ്റ് കൂടുതൽ മത്സരിച്ചു, അവകാശവാദം ശരിയാണ്. പക്ഷേ സർക്കാരിലേക്ക് ഏറ്റവും കൂടുതൽ കെട്ടിവെച്ച കാശ് കൊടുക്കുന്ന പാർട്ടിയുടെ പേരും BJP ആയിരിക്കും. ഇതിനിടയ്ക്കൊരു കാര്യമുണ്ടായി. BJP എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കിയ NDA തീർന്നു. CK Janu എവിടെ പോയി? ഇപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടോ? പഴയ സുരേന്ദ്രൻ കൊണ്ടു നടന്ന് 25 ലക്ഷം രൂപ കൊടുക്കാൻ കൊണ്ടു നടന്ന ഒരു കഥയുണ്ടല്ലോ, കോഴക്കേസ്. ഇപ്പം ജാനു എവിടെ പോയി? പിന്നെ BDJS കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തുകൾ BDJSന് നിങ്ങൾ മത്സരിക്കാൻ കൊടുത്ത സീറ്റിൻ്റെ പകുതി പോലും ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടുണ്ടോ? അതിൻ്റെ എണ്ണം ഒന്ന് വ്യക്തമാക്കാമോ? നിങ്ങളിപ്പോൾ ഒരു 48,000 28,000 ഒക്കെ പറഞ്ഞു, ശരി. BDJSന് കേരളത്തിൽ എത്ര സീറ്റുണ്ട്? കാര്യത്തോടടുക്കുമ്പോൾ പിന്നോക്ക ജനവിഭാഗങ്ങളോട് വരേണ്യഭാവം കാണിക്കുന്ന BJPയെ കണ്ടു എന്ന് BDJSകാർ പറയാൻ തുടങ്ങി. അതുകൊണ്ട് NDA പൊളിഞ്ഞു. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇവിടെ Congress ഇൻ്റെ പ്രകൃതി പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതത്തോടെ കേൾക്കുകയായിരുന്നു. പിണറായി വിജയൻ്റെ നിലവാരം വില കുറഞ്ഞു. എന്തായാലും ഞാൻ ഒരു കാര്യത്തിൽ അബിൻ വർക്കിയെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ പഴയ പ്രസിഡന്റ് ഉണ്ടല്ലോ, എടാ വിജയ എന്ന് വിളിക്കുന്നൊരു, എന്താ അയാളുടെ പേര് ഞാൻ മറന്നുപോയി, പേര് കേരളത്തിലില്ലല്ലോ.
ഈ കണ്ട തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുഴുവൻ പ്രസംഗിച്ചിട്ട് അങ്ങ് ആ പേര് മറന്നുപോയോ?
ആ നിലവാരത്തിലേക്ക് അധപ്പതിച്ചില്ലല്ലോ അബിൻ വർക്കി എന്നുള്ളതാണ്.
അല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരു പേര് പോലും എൻ്റെ നാക്കിൽ വരരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രത്തോളം മ്ലേച്ഛമല്ലേ, അപമാനമല്ലേ? ഞാൻ പറയില്ല, അത്ര മ്ലേച്ഛമാണ്. നമ്മുടെ നാട് കാണാത്ത വിധം ഇതുപോലെ സ്ത്രീ വിരോധിയായ സ്ത്രീകളെ വേട്ടയാടുന്ന ഒരാളുണ്ടോ? അത് പോട്ടെ, ഞാൻ പറയുന്നത് ഇവിടെ 62 ലക്ഷം വീടുകളിൽ 2000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന പിണറായി വിജയനെ വെറുക്കണോ? ഞാൻ വെറുക്കണോ? അതുകൊണ്ട് NN Pillai ആ സിനിമയെ ചോദിക്കുന്നുണ്ടല്ലോ, 62 ലക്ഷം വീടുകൾ പെൻഷൻ കൊടുത്ത ആ പിണറായി വിജയനെ മറക്കണോ? ഞാൻ മറക്കണോ? NN Pillai ചോദിക്കണ ചോദ്യമുണ്ടല്ലോ. 35 ലക്ഷം വനിതകൾക്കാണ് 1000 രൂപ വെച്ച് വീട്ടമ്മമാർക്കൊരു പദ്ധതി നവംബർ 1 ആരംഭിച്ചിട്ടുണ്ട്. അത് പിണറായി പറഞ്ഞാൽ കിട്ടുമെന്ന് അറിയാവുന്ന വീട്ടമ്മമാർക്ക് അത് മുടക്കാൻ വേണ്ടി വോട്ട് വാങ്ങിക്കണോ? നിങ്ങൾ UDFകാരോട് പറയുകയാണ് കണക്ട് വർക്കുന്നൊരു പദ്ധതി. ഞങ്ങൾ വെറുതെ Election മാനിഫെസ്റ്റോ അല്ല കേട്ടോ. ആ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ വിജ്ഞാന കേരളം പദ്ധതി ഉണ്ടാക്കി, വിജ്ഞാന പത്തനംതിട്ട തൊഴിൽമേളകളൊക്കെ നടത്തി. അതിൻ്റെ കേരള എക്സ്റ്റൻഷനാണ്. കേരളത്തിലിപ്പോൾ ജനന നിരക്ക് കുറവാണ്. 5.5 ലക്ഷം കുട്ടികൾ ജനിച്ചിരുന്ന കേരളത്തിൽ 3.75 ലക്ഷം കുട്ടികളെ ഒരു വർഷം ജനിക്കുന്നുള്ളൂ. നമ്മുടെ ചെറുപ്പക്കാർക്കെല്ലാം പണി വാങ്ങിച്ചു കൊടുക്കുക. അതിനാണ് വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായി കണക്ട് വർക്ക് പദ്ധതി. 1000 രൂപ വെച്ച് അവർക്ക് ഇപ്പോൾ ഒരു അലവൻസ് കൊടുത്തവരെ ഒരു നൈപുണ്യ കോഴ്സ് പഠിപ്പിക്കുക. സർക്കാർ അവരോട് പറയുന്നത് അമ്മമാരും അച്ഛന്മാരുടെയും പൈസ കൊണ്ട് ഏജന്റുമാർക്ക് കൊടുത്ത് വിദേശത്ത് പോകുന്ന തട്ടിപ്പിനിരയാകണ്ട, സർക്കാർ നേതൃത്വം കൊടുക്കും. ഇതൊക്കെ നടപ്പാക്കുന്നൊരു സർക്കാർ. പിന്നെ ഇവിടെ എന്താ പറഞ്ഞ വീടിൻ്റെ കാര്യം, 6 ലക്ഷം പേരുടെ വീടുകൾക്കാണ് അലവൻസ് ആയിരിക്കുന്നത്, പണമായിരിക്കുന്നത്. പണി തീർന്നതിൻ്റെ എണ്ണം 4.38 എന്നാണ് സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് 4.78 മാർച്ച് 1 31-ാം തീയതി ആകുമ്പോൾ 6 ലക്ഷം ആകുമെന്നാണ് ഞങ്ങളുടെ കണക്ക്. പിന്നെ കേരളത്തിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഏതാണ്ട് 2.94, 3 ലക്ഷം പേർക്കൂടെ വീട് വെച്ച് കൊടുത്താൽ മതി, എല്ലാവർക്കും വീടാവും, ആരും വഴി കിടക്കേണ്ടി വരികയില്ല. ഇത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. അതിദാരിദ്ര്യമുക്ത കേരളം ലോകത്തെ പലരും പഠിക്കാൻ നോക്കുകയാണ്. 64,006 മൈക്രോ പ്ലാൻ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ദാരിദ്ര്യമുക്ത കേരളത്തിലാണ് നെക്സ്റ്റ് ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ.
ശരി,
പിന്നെ വിലക്കയറ്റം ഉണ്ടോ? സപ്ലൈക്കോ ഉണ്ട്. അല്ല, ഒരു വാക്കൂടെ പറയാം, സപ്ലൈക്കോ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ ഈ ഓണം സപ്ലൈക്കോ തൂക്കിയെന്ന് പറഞ്ഞു. ഇപ്പം സപ്ലൈക്കോയിൽ എന്താ? നിങ്ങൾ പോയി നോക്കൂ, വനിതകൾ അവിടെ ചെന്നാൽ 5% പണം കുറവാണ്. ഏത് വനിത എന്ന് സാധനം വാങ്ങിച്ചാലും സപ്ലൈക്കോയിൽ 5% കുറവായിരിക്കും. പല ഓഫറുകളും അവിടെ ഉണ്ട്, നിറയെ സാധനങ്ങൾ അവിടെ ഉണ്ട്. ശബരി ഉൽപ്പന്നങ്ങളവിടെ പോയി നോക്കൂ. ഞാൻ പറയുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ നമ്മുടെ ഡോളറിൻ്റെ വില ഇങ്ങനെ രൂപയായിട്ട് 90-ലേക്ക് കൂപ്പുകുത്തുകയും നമ്മുടെ നാണയവിലയൊക്കെ ഇങ്ങനെ തകർന്നു പോവുകയും ചെയ്യുമ്പോൾ കേരളം മാത്രം അത് അതിജീവിക്കുമോ? ഈ എണ്ണ മുഴുവൻ, ഇപ്പോൾ വെളിച്ചെണ്ണ മുഴുവൻ കർണാടകവും തമിഴ്നാടും ഒക്കെ കൂടിയല്ലേ ഇവിടെ വരണത്, കേരളം മാത്രമാണോ? നമ്മൾ ഒരു കാര്യം പിന്നെ എന്താ കുറേ പറഞ്ഞല്ലോ, കറണ്ട് ചാർജ് കൂട്ടിയോ? ഈ മാസം കറണ്ട് ചാർജ് കുറച്ചപ്പാ. അത് ഞങ്ങളാരും കുറച്ചതല്ല, കമ്മീഷൻ്റെ ഉത്തരവാണ്. കാരണം ആ സർചാർജിൽ കുറവ് വന്നപ്പോൾ ഇപ്പോൾ കറണ്ട് ചാർജ് 6-7 പൈസ കുറച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി
ഇന്ത്യയിൽ ഏറ്റവും കുറവ് കറണ്ട് ചാർജുള്ള ഒരു സ്റ്റേറ്റ് കേരളമാണ്. വേറെ വല്ല സ്റ്റേറ്റും ഉണ്ടോ നമുക്ക് നോക്കാം. പിന്നെ എല്ലാം എന്നെ ഒത്തിരി കഥ പറഞ്ഞു, ഞാൻ അതിൻ്റെ പിന്നിലേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
ശരി ശരി അനിൽകുമാർ, ഞാൻ അങ്ങനെയൊക്കെ വരാം.
അഴിമതിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു വാക്കൂടെ എനിക്ക് മാതു ഒറ്റ വാക്ക് മതി. അഴിമതിയുടെ കാര്യമാണ് പറയുന്നത്. AI camera കേസിനകത്ത് സതീശൻ ജയിച്ചോ തോറ്റോ? കെ ഫോൺ കേസിനകത്ത് സതീശൻ ജയിച്ചോ തോറ്റോ?
ശരി ശരി
മാസപ്പടി കേസിനകത്ത് കുഴൽനാടൻ ജയിച്ചോ തോറ്റോ? ഞങ്ങൾ ജയിച്ചവരാണ്. ഞങ്ങൾ ജയിച്ചവരായതുകൊണ്ടാണ് EDക്ക് വരാൻ പറ്റാത്തത്.
ശരി ശരി. ഓക്കെ, അഡ്വക്കേറ്റ് അബിൻ വർക്കി, അതായത്